പ്രിയമുള്ളവരെ, CASEMENT MEDIAയുടെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഊഷ്മളമായ സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് KV കേന്ദ്ര വിദ്യാലയത്തിലേക്കുള്ള അഡ്മിഷനുകൾ ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര വിദ്യാലയത്തിലേക്ക് ഒന്നാം ക്ലാസ്സിലേക്ക് ചേരുന്ന വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള തീയതി ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ മാസം 15-ാം തീയതി വരെയാണ് നമുക്ക് ഇത് ചെയ്യാൻ കഴിയുക. ഇതിന് പ്രത്യേകിച്ച് രജിസ്ട്രേഷന് ഫീസൊന്നും തന്നെ ഇല്ല. ഓൺലൈനായിട്ട് ചെയ്യുന്നതിനുള്ള ഫീസുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ അതിനുവേണ്ടി കെ വി അഡ്മിഷൻ 2024 സെർച്ച് ചെയ്താൽ, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് സൈറ്റിലേക്ക് എത്തപ്പെടാൻ പറ്റും. കുട്ടികളുടെ പേര്, ഫോൺ നമ്പര്, ഒരു വാലിഡ് പേരൻറ്റിൻ്റെ ഒരു വാലിഡ് ഇമെയിൽ ID ഇവ നൽകി നമുക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തതിന് ശേഷം പേഴ്സണൽ ഡീറ്റെയിൽസും ഏതൊക്കെ ക്ലാസ്സുകളിലേക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ സെൻറ്ററുകളിലേക്കാണ് അവരപേക്ഷിക്കുന്നതെന്നുമുള്ള വിവരങ്ങൾ കൊടുക്കുക. പിന്നെ മിലിറ്ററിയിലൊക്കെയുള്ള ആളുകളാണെങ്കിൽ ആർമിയിൽ, അതല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജോലിയിലുള്ള ആളുകൾക്കാണെങ്കിൽ പ്രത്യേക റിസർവേഷനുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും ഇതിനകത്ത് പ്രത്യേക റിസർവേഷൻ കിട്ടും. അതല്ലാതെ തന്നെ മറ്റുള്ളവർക്കും അപേക്ഷിക്കാൻ വേണ്ടി പറ്റും. വേക്കൻറ്റ് വരുന്ന അതനുസരിച്ചായിരിക്കും അതിൻ്റെ അപ്ലിക്കേഷൻ നമുക്ക് അല്ലെങ്കിൽ സീറ്റ് ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം നിങ്ങളുടെ മക്കളെ CBSE ക്ലാസ്സുകളിൽ നിങ്ങൾ KVയിൽ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി മറ്റൊരു വിദ്യാഭ്യാസപരമായ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, നീറ്റിൻ്റെ അപേക്ഷയ്ക്ക് ശേഷം കേരള സംസ്ഥാന സർക്കാർ നടത്തുന്ന കീം എൻട്രൻസ് ടെസ്റ്റിനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതും ഇപ്പോൾ നമുക്ക് അതിനും അപേക്ഷിക്കാനുള്ള സമയമാണ്. അതിൻ്റെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഇപ്പോൾ നിലവിൽ ഏപ്രിൽ 17 വരെയാണ് കാണിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തേക്കാം. അപ്പം ഇതും നമ്മൾ അപേക്ഷിക്കാൻ പറ്റും ഓൺലൈനായിട്ട്. ഇത് അപേക്ഷിക്കുന്നതിന് നമുക്ക് 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ്, EWS ഒക്കെ ഉണ്ടെങ്കിൽ EWSC സർട്ടിഫിക്കറ്റൊക്കെ ആവശ്യമായി വരുന്നുണ്ട്. ജനറൽ കാറ്റഗറി ഉള്ളവർക്ക് തന്നെ ഒന്നും തന്നെ ആവശ്യമില്ല. അവർക്ക് ആധാർ കാർഡ്, പിന്നെ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റൊക്കെ ബേസ് ചെയ്ത് നമുക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത് രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നമുക്ക് വിദ്യാഭ്യാസപരമായ അറിയിപ്പുകളാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. വിദ്യാഭ്യാസപരമായ അനേകം അറിയിപ്പുകളുമായി നമ്മൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തപ്പെടുന്നതായിരിക്കും. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ ഷെയർ ചെയ്താൽ അനേകം ആളുകൾക്ക് ഇതൊരു പ്രയോജനമാകും. പ്രത്യേകിച്ച് KVയുടെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞത് പല ആളുകളും അറിയാതിരുന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഒന്നാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഇതനുസരിച്ച് 6 വയസ്സ് പൂർത്തിയായിരിക്കണം എന്ന് നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. 6 വയസ്സ് പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ എന്നുള്ളതും ഈ അവസരത്തിൽ നമ്മൾ ഓർക്കുക. Thank you.